ഈ കാലുകൾ കണ്ട നല്ല ആരോഗ്യമുള്ള രണ്ട് കാലുകൾ എനിക്കുണ്ട്. പക്ഷേ ഞാനൊരു തീരുമാനം എടുക്കാമെന്ന് വിചാരിച്ചു. അടുത്ത 6 മാസം ഞാൻ ഈ ബെഡിൽ നിന്ന് ഇറങ്ങില്ല, അനങ്ങില്ല എന്ന്. എന്ത് സംഭവിക്കും? 6 മാസം കഴിഞ്ഞാലേ എഴുന്നേൽക്കാൻ നോക്കിയാൽ എനിക്ക് നടക്കാൻ പറ്റില്ല. കണ്ടിട്ടില്ല ചിലർ ആക്സിഡൻ്റ് ഒക്കെ പറ്റി ബെഡിൽ കിടന്നിട്ട് പിന്നെ തെറാപ്പി ചെയ്തിട്ട് വേണം നടക്കാൻ. അത് കുട്ടികളെപ്പോലെ രണ്ടാമത് നടക്കാൻ പഠിച്ചിട്ട് വേണം നടത്താം. അതായത് നമ്മുടെ മസിലുണ്ടല്ലോ, ഞാൻ നടക്കാത്തത് കൊണ്ട് എങ്ങനെ നടക്കണം എന്നുള്ളത് മറന്നുപോയി. എന്നാൽ ഇതേ നിയമമാണ് നമ്മുടെ മനസ്സിൽ ഒരാശയം വന്നിട്ട് നമ്മളത് പ്രവർത്തിച്ചില്ല എന്ന് വിചാരിക്കും. അത് തൃഷ്ണ, ഒരു ബേണിങ് ഡിസയർ, അതുണ്ടായിട്ടും നമ്മളൊന്നും പ്രവർത്തിച്ചില്ല. നാളെ ആകട്ടെ, അല്ലെങ്കിൽ സാഹചര്യം പലപ്പോഴും അങ്ങനെയല്ല, നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ട് നമ്മൾ പ്രവർത്തിക്കാത്തതുകൊണ്ട് ആ സാഹചര്യം അനുവദിക്കുന്നില്ല. പിന്നെ എന്താണ്ടാവുന്നറിയോ? ഈ നടക്കാൻ നമ്മൾ മറന്നു പോയ പോലെ ആവേശം എന്നുള്ളത് നമ്മൾ മറന്നു പോകും. അതായത് വിശക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ പിന്നെ വിശപ്പ് വരില്ല, വിശപ്പ് ഇല്ലാതാകും. കേട്ടിട്ടില്ലേ? അതുപോലെ തന്നെ പ്രവർത്തിക്കാത്ത ആഗ്രഹങ്ങളും ചത്തുപോകും. പ്രാരാബ്ദം കൊണ്ടായിരിക്കും, ചിലപ്പോൾ പേടിച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടും നമ്മൾ ചെയ്യാത്തത്. കുതിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കുതിരയെ അതിൻ്റെ ലായത്തിൽ അങ്ങ് കെട്ടിയിട്ടു, അതിൻ്റെ കൂട്ടിൽ പൂട്ടിയിട്ടു. ആ കുതിര അതിന് നല്ല ഊർജ്ജമുള്ള സംഭവമല്ലേ, ആ കൂട് തകർക്കാൻ വേണ്ടി ശ്രമിക്കും, പരമാവധി ശ്രമിക്കും. പക്ഷേ കൂട് തകരുന്നില്ല. പിന്നെ എന്തുണ്ടാവുക? അത് മെലിഞ്ഞ് തളർന്ന് പിന്നെ ഓടാൻ പോലും മറന്ന് ചത്തുപോകും. പിന്നെ കുറേ കഴിഞ്ഞിട്ട് ആ കൂട് തുറന്നു കൊടുത്തു. എന്താ കാര്യം? അത് തുറന്നു കൊടുത്താൽ പോലും പുറത്തേക്ക് പോയില്ല, കാരണം എൻ്റെ സ്പിരിറ്റ് പോയി. നമ്മുടെ ജീവിതത്തിൻ്റെ പൊലിമ നഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? അത് നമ്മൾ ഒരുപാട് മോട്ടിവേഷൻ വീഡിയോ ഒക്കെ കണ്ടിട്ട് നമുക്ക് നമ്മുടെ തലയിൽ മോട്ടിവേഷൻ കയറ്റിട്ട് എന്താ കാര്യം? അത് അപ്പപ്പം തന്നെ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതാണ് സംഭവിക്കുക. അത് നമുക്ക് ആവേശം ഇങ്ങനെ വരുന്ന സമയമുണ്ട്. രണ്ടും കൽപ്പിച്ച് ഇപ്പം തുടങ്ങണം നമ്മുടെ മനസ്സ് നമ്മോട് മന്ത്രിക്കുന്ന നിമിഷമുണ്ട്. അതാണ് ആക്ഷൻ എടുക്കേണ്ട സമയം. ആ സമയം കഴിഞ്ഞാൽ പിന്നെ അത് വരില്ല. സോ നിങ്ങൾക്കിപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കാത്തു നിൽക്കല്ലേ. അതിനിപ്പോൾ ചെറിയ ചെറിയ കാര്യമാണെങ്കിലും പിന്നെ ആക്കാമെന്ന് വെക്കരുത്. അപ്പം ചെയ്യുക, പുതിയ ശീലങ്ങളുണ്ടാക്കുക. നമ്മൾ നമ്മുടെ സ്വന്തം കഴിവുകളെ ബെഡിൽ കിടത്തി നശിപ്പിക്കരുത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തുരുമ്പെടുത്ത് തീരുക. ഓക്കെ, അതിനും നല്ലത് തേഞ്ഞ് തീരുന്നതല്ലേ, ഉപയോഗിച്ച് തേഞ്ഞ് തീരുന്നതല്ലേ.